യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നാണ്യവിളകളുടെ മേഖലയായ കാളികാവ് അടക്കാക്കുണ്ട് മലയിൽ നിന്നും ഇനി ഭക്ഷ്യ എണ്ണയായ പാമോയിൽ വിളവെടുപ്പും. എഴുപത് ഏക്കർ മാഞ്ചോലയിൽ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്താണ് എണ്ണപ്പന വിളവെടുപ്പിന് പാകമായി നിൽക്കുന്നത്. നിലമ്പൂർ സ്വദേശി പൊട്ടംകുളം തോമസ് കെ ജോർജാണ് പന്ത്രണ്ട് ഏക്കർ സ്ഥലത്ത് എണ്ണപ്പന കൃഷി ചെയ്യുന്നത്.
അടയ്ക്കാക്കുണ്ട് മലവാരത്തിലെ എഴുപത് ഏക്കർ മാഞ്ചോലയിൽ മൂന്ന് വർഷത്തോളമായി തോമസ് കെ ജോർജ് എണ്ണപ്പന കൃഷി ആരംഭിച്ചിട്ട്. വളക്കൂറുള്ള മണ്ണും നല്ല കാലാവസ്ഥയും കാരണം തൈ വേഗത്തിൽ വലുതാവുകയും ഈ വർഷം എല്ലാ തൈകളിലും കുലകളുമായി. ഈ വർഷം ഒക്ടോബർ അവസാനത്തോടെ വിളവെടുക്കും. എണ്ണൂറോളം എണ്ണപ്പനകളാണ് വിളവെടുപ്പിനായി ഒരുങ്ങി നിൽക്കുന്നത്. കിഴക്കൻ മേഖലയിൽ ആദ്യമായാണ് എണ്ണപ്പന കൃഷി ചെയ്യുന്നത്. കൊല്ലത്ത് സർക്കാരിന് കീഴിലുള്ള ഒരു ഫാമിൽ നിന്നാണ് തൈകൾ കൊണ്ടുവന്ന് നട്ടത്. മേഖലയിൽ കൃഷി വ്യാപകമാകുന്നതുവരെ വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ കൊല്ലത്തെത്തിച്ചു കൊടുക്കാനാണ് പരിപാടി. വിളവെടുപ്പ് തുടങ്ങിയാൽ നൂറ് വർഷത്തിലധികം കാലം വിളവ് ലഭിക്കും. പന വലുതാകുന്നതോടെ മറ്റിടവിളകളും കൃഷി ചെയ്യാനാകും. റബ്ബറിനോളം കൂലിച്ചെലവുകളോ വളപ്രയോഗമോ വേണ്ടാത്ത എണ്ണപ്പന ആദായകരം തന്നെയാണെന്നാണ് കർഷകൻ പറയുന്നത്. കാട്ടുപന്നികളോ കാട്ടാനകളോ ഈ കൃഷി നശിപ്പിക്കുകയുമില്ല. മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എണ്ണപ്പന കൃഷിയുള്ളത്.
ഒരു എണ്ണൂറ് പന വെച്ചിട്ടുണ്ട്. ആ എണ്ണൂറ് പനയിൽ വെട്ടി രണ്ടാം വർഷം കായ് തുടങ്ങി. മൂന്നാം വർഷം, മൂന്ന് വർഷമായിട്ടുള്ളൂ. അത് ഇപ്പോൾ എല്ലാവരും ഇതിനകത്ത് തുടങ്ങുമെങ്കിൽ വേറെ ഗുണം എന്നാന്ന് വെച്ചാൽ ഒത്തിരി പണി ലാഭമുണ്ട്. ആ ഒരു നല്ലൊരു പതിനെട്ട് കൊല്ലം കഴിഞ്ഞാൽ നാൽപ്പത് കിലോ തൂക്കം ഒരു കൊല കിട്ടും. അത് കൊല സഹിതമായിട്ടാണ് വെട്ടിക്കയറ്റി കൊണ്ടുപോകുന്നത്. അടയ്ക്കാതിരിക്കുന്നവർ ഇഞ്ഞെടുക്കണ്ട, നമ്മൾ മൊത്തം കൊല കൂട്ടി കൊണ്ടുപോകും. അത് കൊല വെട്ടുന്ന നല്ല പഴുത്ത് കഴിഞ്ഞിട്ട് കൊല വെട്ടണം. അതുപോലെ തന്നെ ഒരു മടൽ വെട്ടി ഒരു കൊല വെട്ടുക, അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അത് കൊല്ലത്ത് കൊണ്ടുപോകണം. അതിന്റെ ഫാക്ടറി ഇപ്പോൾ കൊല്ലത്താണ്, സർക്കാരിന്റെയാണ്. അവർക്ക് അവരെടുത്തോളും. നമ്മൾ കൂടുതലുണ്ടെങ്കിൽ അവരിവിടെ വന്ന് കൊണ്ടുപോയിക്കോളും. ഇല്ലെങ്കിൽ കുറച്ചേ ഉള്ളെങ്കിൽ നമ്മളവിടെ ഒന്ന് കൊണ്ടുപോയി കൊടുക്കണം. കൃഷിപ്പണി എന്ന് പറഞ്ഞാൽ റബ്ബർ പോലുള്ള ബുദ്ധിമുട്ടില്ല. രാവിലെ വരേണ്ട കാര്യങ്ങളില്ല. പെണ്ണുങ്ങൾക്കാണെങ്കിലും കുറേ കാലങ്ങൾ എടുക്കാൻ പറ്റുന്ന പണികളാണ്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.